ഇന്ന് നമുക്ക് നല്ലൊരു വെണ്ടക്കായ ഉള്ളിയും കൂടെ തീയൽ വയ്ക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെണ്ടക്കായും വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉള്ളി ചെറുതായി അരിഞ്ഞ് വെണ്ടക്ക ചെറിയ നീളത്തിലരിഞ്ഞ് പച്ചമുളകൊക്കെ ഇട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ചട്ടി അടപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണയിലേക്ക് കടുക്, ഉള്ളി, വേപ്പില, വറ്റൽ മുളകൊക്കെ ഇട്ട് ആ വറ മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വെണ്ടക്ക പച്ചമുളകെല്ലാം കൂടെ ഇട്ട് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് നന്നായി ഒന്നുകൂടെ യോജിപ്പിച്ച് മൂടി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ലേശം പുളി, പിഴിപുളി ഒരു ചെറിയ ഒരു ഉരുള നല്ല പുളി എടുത്ത് അതിനകത്തേക്കിട്ട് ഒന്നുകൂടെ മൂടി വയ്ക്കുക. ശേഷം നമ്മളൊരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വേപ്പില, പെരിഞ്ജീരകം എല്ലാം കൂടെ ഇട്ട് നമ്മളൊന്ന് മൂപ്പിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അത് തേങ്ങയെന്ന് ഒരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് ലേശം മല്ലിപ്പൊടി, നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് നല്ല കളറ് വരുന്നവരെ മൂത്തതിന് ശേഷം ചൂടാറിക്കഴിയുമ്പോൾ ഒരു ജാറിലേക്കിട്ട് നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കുക. അരച്ച അരപ്പ് നമ്മൾ അടപ്പത്ത് വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഉള്ളിയിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിച്ച് വറ്റിച്ച് ഉപ്പുമൊക്കെ ആവശ്യത്തിന് ചേർത്ത് നല്ല എണ്ണ തെളിയുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. നല്ല ഒന്നാന്തരം വെണ്ടക്കായ ഉള്ളി തീയൽ വെച്ച് നോക്കണേ.
രാവിലെ ഇരുന്നൂറ് പേർക്കുള്ള മീശപ്പവും എന്തോ ഒരു കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു ഇരുന്നൂറ് പേർക്ക്.